അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ കുലുമാൽ. എന്താ അവസ്ഥ എന്നറിയോ? ഹൈക്കോടതിയിൽ ഇവരൊരു സ്റ്റേ കൊടുത്തു. ഇനി ഈ ഒരു samadhi പൊളിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സ്റ്റേ ആണല്ലേ. ആ ഒരു സ്റ്റേ കോടതി അങ്ങ് തള്ളി അങ്ങ് മാറ്റിവെച്ചു. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ് പൊളിക്ക് മക്കളെ എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മരിക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴൊക്കെ എന്താ തെളിവുകൾ വേണം. നമ്മൾ നിരന്തരം പറയാറുണ്ടല്ലേ, കോടതിയിൽ വന്ന ആ ഒരു വാദം, കോടതിയിൽ ഇവരോട് ചോദിച്ച ചോദ്യം, ഇതൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം, കേൾക്കാം.
പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. gopan swamiയുടെ മരണത്തിൽ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും കോടതി പറയുകയാണ്. അല്ലെങ്കിൽ അന്വേഷണം തടയാനാകില്ല എന്നും ഹൈക്കോടതി പറയുന്നു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണ്. FIR register ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ട്. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തിനാണ് ഭയമെന്ന് ഹൈക്കോടതി ചോദിക്കുകയാണ്.
എന്തിനാണ് ഭയമെന്ന് ഹൈക്കോടതി ചോദിക്കുകയാണ്. ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യം ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? അതിനകത്ത് മനുഷ്യനുണ്ടോ, എങ്ങനെ മരിച്ചു, ഡീറ്റെയിൽ വേണം എന്നല്ലേ പറഞ്ഞുള്ളൂ. കോടതിയിൽ പോയപ്പോ ഇവർ വിചാരിച്ചു കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായൊരു വിധി വരുന്നുള്ളത്. കോടതി എന്ന് പറയുന്നത് നിയമ സംവിധാനങ്ങൾക്കുള്ളിലുള്ളതാണ്, നിയമ സംവിധാനങ്ങൾക്ക് മുകളിലല്ല. അത് ആദ്യം തന്നെ ആ ഫാമിലി മനസ്സിലാക്കണം. അതിന് അവർക്ക് അതിന് മാത്രമുള്ള ആ ഒരു ബോധമൊന്നുമില്ല. ഇനി ഈ ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു മനുഷ്യൻ തുറന്നു പറയുന്നു, ഈ പറയുന്ന gopan swami കണ്ണു കാണാത്ത മനുഷ്യനാണ് എന്നുള്ളത്. അതിന് തെളിവ് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഈ വാർത്തയുടെ ഒരു ചുരുക്കം കൂടി ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് അതിലേക്ക് പോകാം.
സംസ്ഥാന സർക്കാരിനോട് ജില്ലാ കളക്ടറോടും RDOയോടും വിശദീകരണം തേടിയിട്ടുണ്ട്. ഈ വിശദീകരണം മറുപടി നൽകാൻ വേണ്ടിയാണ് ഹൈക്കോടതി ഇത് അടുത്ത ആഴ്ച പരിഗണിക്കാൻ വേണ്ടി മാറ്റിയത്. ജില്ലാ കളക്ടർക്കും RDOയ്ക്കുമാണ്, നെയ്യാറ്റിൻകര RDOയ്ക്കുമാണ് ഹൈക്കോടതി നോട്ടീസ് നൽകിയത്. gopan swamiയുടെ മരണത്തിൽ കല്ലറ തുറക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാം എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാവുകയും ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഈ കല്ലറ തുറക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടാണ് gopan swamiയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി തുടക്കത്തിലെ ചോദിച്ചത് gopan swamiയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന കാര്യമായിരുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണ് കുടുംബം മറുപടി നൽകിയത്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അല്ലെങ്കിൽ അന്വേഷണം തടയാനാവില്ല എന്നും ഹൈക്കോടതി ജസ്റ്റിസ് CS Dias അധ്യക്ഷനായി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു.
മരണ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ ആള് മരിച്ചതും സ്ഥലവും ഏത് ആശുപത്രിയിലാണെങ്കിൽ അവിടെ വീട്ടിലാണെങ്കിൽ വീട്ടിൽ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത് ഒരു പേപ്പറായിട്ട് കിട്ടും. അതാണ് മരണ സർട്ടിഫിക്കറ്റ്. ആ ഫാമിലിക്ക് അത് അറിയോന്നറിയില്ല. ആ മരണപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ പറയുന്ന സമാധിയാക്കി എന്നാണ്. എന്നാൽ സമാധിയാക്കിയ സമയത്ത് അവരത് രേഖയാക്കിയിട്ടെങ്കിലും കയ്യിൽ വെക്കേണ്ടതായിരുന്നു. ഒരു മനുഷ്യനെ പോലും മടിപ്പിക്കാതെ അവരത് ചെയ്തു. ഇനി ആ നാട്ടുകാരൻ പറയുന്ന വാക്കുണ്ട്, നമ്മൾ കൂടുതലായിട്ട് ദീർഘിപ്പിക്കണ്ട, അതിലേക്കണ്ട് കടക്കാം.
എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ചെന്നവൻ പറഞ്ഞു കണ്ണ് കണ്ടിട്ടാന്ന്
ആര് പറഞ്ഞു? ആരാ പറഞ്ഞ?
ഭാര്യയും മോനും പറഞ്ഞു.
പറഞ്ഞത് യഥാ സത്യം. വന്നപ്പോൾ കണ്ണ് കണ്ടില്ല.
എത്ര നാൾ മുമ്പാ?
ഒരു 2 മാസം മുമ്പ് അങ്ങനെ കണ്ടുടാ, കണ്ണ് കണ്ടുടാ, വെളിയിറങ്ങാൻ പറ്റില്ലേ?
കണ്ണ് കാണാത്ത ആളെങ്ങനെ നടന്നു പോയി അവിടെ ഇരിക്കുന്നത്?
അത് എന്താ ചോദിച്ചാൽ എങ്ങനെ അറിയാം എനിക്ക്?
ആള് തഗ്ഗാണ്. എന്നോട് ചോദിച്ചപ്പോ ഞാൻ എങ്ങനെ അറിയാം ആള് നടന്നു പോയി എന്നല്ല ഇവർ പറയുന്നത്. കണ്ണ് കാണാത്ത ആളായതുകൊണ്ട് പുറത്തിറങ്ങാറില്ല എന്ന് ഇദ്ദേഹത്തിനോട് ആ ഒരു മരണപ്പെട്ട സ്വാമിയുടെ, അതായത് മണിയൻ സ്വാമിയുടെ ഭാര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരവിടെയൊക്കെ തൂത്തുവാരുന്ന സ്ഥലമാണ്, അത് അമ്പലപ്പറമ്പാണെന്നൊക്കെ പറയുന്നു. അപ്പൊ അവിടുന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണെന്നാ പറയുന്നത്. കിടപ്പ് രോഗിയാണ് എന്ന് നാട്ടുകാർ മറ്റു ചില ആളുകൾ പറയുന്നു. അതേപോലെ തന്നെ കിടന്ന് മൂത്രമൊഴിക്കുന്ന കഥ പറയുന്നു, വീട്ടിനകത്ത് ബഹളമാണെന്ന കഥ പറയുന്നു. അങ്ങനെ ഒരുപാട് കഥകള് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എല്ലാവരും വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും പല സംശയങ്ങളുണ്ടോ, പല ന്യൂസ് ചാനലിലും വന്ന പല ക്ലിപ്സുകളും നമ്മൾ ചേർത്ത് ഇണക്കി കൃത്യമായി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. പല വാർത്തകൾ കാണുന്നതിനെക്കാട്ടും ഒന്നുകൂടെ എളുപ്പമുണ്ടാവും ഞങ്ങളെ പോലെയുള്ള ചാനൽ കാണുമ്പോൾ. നമ്മളത് കൃത്യമായിട്ട് ഏകീകരിച്ച് ഇവിടെ കൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ വിഷയത്തിൽ കണ്ണ് കാണാത്ത ഒരാളാണ് ഈ മണിയൻ എന്ന് പറയുന്ന gopan swami എന്ന് അയൽവാസിയും സുഹൃത്തുമായിട്ടുള്ള ഒരാൾ പറയാണ്. ഇനി നേരത്തെ ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടി.
കല്ലറ RDOയുടെ നേതൃത്വത്തിൽ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണ് എന്നായിരുന്നു ഹൈക്കോടതിയുടെ മറ്റൊരു നിരീക്ഷണം. FIR register ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികൃതർക്ക് അധികാരമുണ്ട് എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന്, ഗോപൻ സ്വാമിയുടേത് അസ്വാഭാവിക മരണമാണോ അതോ സ്വാഭാവിക മരണമാണോ എന്ന കാര്യം തിരിച്ചറിയണം. ഇക്കാര്യത്തിൽ കുടുംബം എന്തിനാണ് ഭയക്കുന്നത് എന്ന കാര്യവും കൂടി ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തു.
കുടുംബം ഭയപ്പെടുന്നത് എന്തിനാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവരുടെ കയ്യിൽ നിന്നും പറ്റിയ പാളിച്ചകള് അത് പുറം ലോകം അറിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ നിയമവശങ്ങൾ ഇവർക്ക് അറിയില്ല. ഇപ്പോഴാണ് അവർ അഭിഭാഷകൻ പറയുന്നത്, നിങ്ങൾ ന്യൂസ് ചാനലുകൾക്കോ ഒരു ചാനലുകൾക്കോ ഇന്റർവ്യൂ കൊടുക്കരുത്, പണി കിട്ടും എന്നുള്ളത്. പണി കിട്ടും ഉള്ളത് ഇത് കറക്റ്റാണ്. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ എന്ന് പറഞ്ഞതുപോലെ കുലുമാലായി കിടക്കുകയാണ്. വാക്കുകൾ ഉപയോഗിച്ചത് മുഴുവൻ മണ്ടത്തരായിട്ടുണ്ട്. സമയത്തെക്കുറിച്ച് പറഞ്ഞത്, മരണസമയത്തെക്കുറിച്ച് പറഞ്ഞത്, ഭാര്യ പറഞ്ഞത്, അമ്മ പറഞ്ഞത്, മക്കൾ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത്, എല്ലാവരും കൂടി അങ്ങ് നശിപ്പിച്ച് പണ്ടാറടക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഊരിപ്പോവാൻ കഴിയില്ല. കോടതി എന്നാൽ നിങ്ങൾ കളിക്കാൻ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിക്കരുത്. കോടതി കൃത്യമായി നിയമ സംവിധാനങ്ങൾക്ക് വിധേയമായിട്ട് ആണ് മുന്നോട്ട് പോകുന്നത്. എന്റെ പൊന്നുമക്കളെ, ഇവിടെ ആത്മീയതയുടെ കാര്യം നടക്കാൻ ഇത് UP ഒന്നുമല്ല, ഇത് കേരളമാണ്. കേരളത്തിൽ ഇവിടെയുള്ള ജഡ്ജിമാരോടൊക്കെ ഞങ്ങൾക്ക് നല്ല റെസ്പെക്ട് ഉണ്ട്. കൃത്യമായി ഇന്ത്യയിലുള്ള മറ്റു കോടതികളെ അപേക്ഷിച്ച് ഏറ്റവും വൃത്തിയിൽ ആ പണിയെടുക്കുന്ന ആളുകൾ ഇവിടെയുള്ള കോടതികളൊക്കെ തന്നെയാണ്. അത് ആദ്യം അദ്ദേഹം മനസ്സിലാക്കട്ടെ. ഈ വിഷയത്തിൽ ഇവർക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകനെ കോടതി അങ്ങ് വെള്ളം കുടിപ്പിച്ചു എന്നുള്ളതാ. അത് കേട്ടോക്കാം.
gopan swami എങ്ങനെയാണ് മരിച്ചതെന്ന് ഹൈക്കോടതി അഭിഭാഷകനോട് ചോദിച്ചു. സമാധിയായതാണ് എന്ന കാര്യമാണ് നൽകിയ മറുപടി. ഇക്കാര്യത്തിൽ മരണം രജിസ്റ്റർ ചെയ്തോ എന്ന് ഹൈക്കോടതി വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തു. സ്വാഭാവിക മരണമാണ് ഇത് എങ്കിൽ നിങ്ങൾ പറയുന്ന വാദങ്ങളെല്ലാം അംഗീകരിക്കാം, കല്ലറ തുറക്കുന്നത് തടയാം എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പക്ഷേ ഇക്കാര്യത്തിൽ കല്ലറ തുറയുന്നത് തടയാനാവില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. ആ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തത്.
ആ ഒരു അഭിഭാഷകനെ ആ വീട്ടിൽ ഇരുന്ന് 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 തലക്കകത്ത് ഇത് കേട്ട് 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 സമാധി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കോടതി ചെന്നപ്പോ അത് സമാധിയാണെന്ന് പറഞ്ഞാൽ കോടതിയുടെ മുന്നിൽ നിങ്ങൾക്കത് തെളിയിക്കണം. ഓക്കെ, സമാധിയാണ് എന്നുള്ളത്. ഒരു മനുഷ്യൻ അസ്വാഭാവിക മരണമാണ് സംഭവിച്ചത്, സാധാരണ മരണമാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണം. അതിനൊരു ഡോക്ടർ വന്ന് പരിശോധിച്ച് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് പഞ്ചായത്തിൽ കൃത്യമായ രേഖകൾ കൊടുത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി വെക്കണം മോനെ. അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം ഏതാണെന്ന് വിചാരം? ഇത് ഏത് നൂറ്റാണ്ടാന്ന് വിചാരം? 21-ാം നൂറ്റാണ്ടാണ്. ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളെയും ഭരണഘടനയെയും വെല്ലുവിളിക്കുന്ന ആ മക്കളുണ്ടല്ലോ, അത്ര വലിയ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല. വല്ലാത്ത മനുഷ്യന്മാരാണ്. ഓക്കെ, ഇതില് ഇപ്പൊ നേരത്തെ സംസാരിച്ച ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, കൂട്ടുകാരൻ, നാട്ടുകാരൻ, അദ്ദേഹം വളരെ രസകരമായിട്ടാണ് ഈ കാര്യത്തെ നമ്മോട് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഒന്നുകൂടി കേട്ടോ.
അത് എനിക്കറിഞ്ഞു.
അത് ശരിയായിട്ടുണ്ടാവും. ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും അല്ലേ?
ഈ ചിലപ്പം കണ്ണ് തുറന്നിരിക്കും, അപ്പോൾ ശിവൻ കണ്ണ് തുറന്നു കൊടുത്തിരിക്കും. അത് അത്രേ പറയാൻ ഉള്ളൂ എനിക്ക്. അല്ല, എനിക്ക് ഇതിൻ്റെ കാര്യമൊന്നും അറിഞ്ഞുകൂടാ
കണ്ണ് കാണാത്ത ആളെ എങ്ങനെയാണ് നടന്നു പോയത്? അപ്പൊ ആ സമയത്താവുമ്പോ ഒന്ന് ശരിയായിട്ടുണ്ടാവുള്ളൂ എന്ന്. അതായത് ശിവൻ അത് കണ്ണ് തുറന്നു കൊടുത്തിട്ടുണ്ടാവും. എനിക്കത്ര പറയാനുള്ള, ആ വീട്ടുകാർ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ അതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങനെയൊക്കെ തന്നെ പറയാൻ പറ്റുള്ളതാണ് ആള് പറയുന്നുള്ളത്. അതൊരു തമാശ രൂപേണ പറയുന്നതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു നിഷ്കളങ്കൻ ആ ഒരു രീതിയിൽ പറയുന്നതാണ്. ആ വീട്ടുകാർ ഫുള്ള് തന്നെയല്ലേ പറയുന്നത്, എല്ലാ ശിവമായ എന്നല്ലേ പറയുന്നത്. കണ്ണ് കാണാത്ത ഒരാൾ അവിടെ എത്തിയത്, കണ്ണ് ശിവൻ തുറന്നു കൊടുത്തതാകാം, അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞു.
അപ്പം അദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണാൻ ശ്രമിച്ചിരുന്നോ?
ശ്രമിച്ചിരുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക തന്നെ.
ഒന്ന് കാണണം.
കാണണം, ഉണ്ടോ ആളകത്തുണ്ടോയെന്ന് അറിയണം. അത് ഇപ്പോൾ നിങ്ങൾ ഈ TV-യിലെ ഏത് ഏഷ്യാനെറ്റിൽ വന്നാലും എനിക്കൊരു പുണ്യവുമില്ല. ഇത് കാരണം വെച്ചാൽ ഇത് കാണണം, ഉണ്ടോ ഇല്ലെന്നറിയണം.
ഓക്കെ, നാട്ടുകാർക്ക് എന്തായാലും ഇത് അറിയണം. ഇത് നാട്ടുകാരനാണ്, നാട്ടുകാരൻ അറിഞ്ഞ കാര്യങ്ങൾ ഇനി വല്ല എത്ര വലിയ ഏഷ്യാനെറ്റ് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിത് അറിഞ്ഞ് എനിക്കൊരു പേടിയില്ല എന്നാണ് പറയുന്നത്. ആൾക്ക് അതിൻ്റെ ഉള്ളിൽ മറ്റേ ആളുണ്ടോ, മണിയൻ എന്ന് പറഞ്ഞ ആളുണ്ടോ എന്നറിയണം. ഇത് കേരള ജനതയ്ക്ക് മുഴുവൻ അറിയണം. അതിൽ എന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയണം, കോടതിക്കും അറിയണം. ഇത് പൊളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉടനെ തന്നെ നടക്കും. ഇന്ന് ജില്ലാ കളക്ടർ ഓർഡർ ഇടാൻ നിന്നതായിരുന്നു. ഇനി ഈ മനുഷ്യൻ വളരെ വ്യക്തമായിട്ട് ആ സമയവും സന്ദർഭവും എങ്ങനെയാണ് ഈ ഭാര്യ അദ്ദേഹത്തിനോട് പറഞ്ഞതെന്നും കൂടി ഒന്ന് കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
യഥാ സത്യം ഈ ഭാര്യ എന്ന് പറഞ്ഞവർ ഇവിടെ ഈ റോഡ് മുഴുവൻ അങ്ങ് അറ്റം വരെ തൂത്ത് മാറ്റും.
ഇവിടെ നാഗത്തറയും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും.
ആ തൂക്കും. അപ്പം ഞാൻ കേൾക്കും, അണ്ണ എവിടെ പയ്യേ കിടപ്പ് കണ്ണ് കണ്ടിട്ടോ എന്ന് പറയും. ഇത് ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പോൾ ഈ കണ്ണുകൊണ്ടാണ് എങ്ങനെ പെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ആൾ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അവിടെ അടിച്ചു വാരാൻ വരുന്ന സമയത്ത് മണി എന്റെ ഭാര്യ പറഞ്ഞതാണ് അദ്ദേഹം കിടപ്പിലാണ്, കണ്ണ് കാണാതെ കിടക്കുന്നു എന്നുള്ളത്. പിന്നെ എങ്ങനെ അവിടെ നടന്നു പോയി ഇരുന്നു? ഈ വാക്കുകൾ ജനങ്ങളിൽ വലിയ രീതിയിൽ ആ നാട്ടുകാർക്ക് കേട്ടോ, നമ്മളെക്കാൾ കൂടുതൽ അദ്ദേഹത്തെ അറിയുന്ന നാട്ടുകാർക്കാണ്. ആ നാട്ടുകാർ പറയുന്ന വാക്കുകളിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. അതിലൂടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഇതിലേക്ക് എത്താൻ, കൺക്ലൂഷനിൽ എത്താൻ കഴിയും അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. വീട്ടിലകത്താറ്റം കിടന്ന് മരിച്ചാൽ ഞാൻ കരഞ്ഞേനെ, ഇത് സമാധിയിൽ പോയി ഇരുന്ന് മരിച്ചത് കൊണ്ട് എനിക്ക് സന്തോഷം മാത്രമുള്ളൂ എന്ന് പറഞ്ഞ ഒരു മകൻ. അതുപോലെ തന്നെ എന്റെ ഭർത്താവ് മരിക്കുമ്പോ കരച്ചിൽ വരുന്നു, പക്ഷെ അത് സമാധിയായി എന്ന് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്ന ഭാര്യ. അതുപോലെ തന്നെ അവരുടെ ഒരു അനുജത്തിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അനുജത്തി പറയുന്നത് അദ്ദേഹം മരിച്ചതിൽ സങ്കടമുണ്ട്, പക്ഷെ സമാധിയായതിൽ സന്തോഷമുണ്ട് എന്നുള്ളത്. ജനങ്ങളെ പൊട്ടന്മാരാക്കരുത്. നിങ്ങളുടെ ആത്മീയതയും അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസങ്ങളും അത് ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ നിയമവ്യവസ്ഥയെയും ഒരിക്കലും ചോദ്യം ചെയ്തുകൊണ്ടാവരുത്. ചില ആളുകൾ പറയുന്നു ഇത് അവരുടെ വിശ്വാസം, ഇത് ഹിന്ദു വിശ്വാസം എന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു കാര്യമാണ് എങ്കിൽ ഇത് ഇന്നും ഇന്നലെയും എന്നും നടക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഇത് എവിടെയൊക്കെ നടന്നു എന്ന് ഇപ്പൊ ആളുകൾ പറയുമ്പോഴാണ് ജനങ്ങൾ പോലും അറിയുന്നത്. ഇത്ര അധികം നിയമ സംവിധാനങ്ങളൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നു. കൊള്ളാം. നാട്ടുകാർ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. വീട്ടിനകത്ത് ബഹളമുണ്ടാകുന്നുണ്ട്, ഇയാൾക്ക് കണ്ണ് കാണില്ല, കിടപ്പ് രോഗിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭാര്യ പറഞ്ഞതും മക്കൾ പറഞ്ഞ വാക്കുകളിലും കുറച്ച് ശരിയല്ല, ഒന്നും അങ്ങ് ശരിയാവുന്നില്ലടോ. എന്താ ചെയ്യാ? എന്തായാലും കോടതി ഇതാ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പൊളിച്ചോളാൻ, വേറെ ഒന്നുമില്ല. ഇനി ഇവർ സുപ്രീം കോടതിയിൽ പോകുന്ന സമയം അങ്ങ് നീട്ടിക്കൊടുക്കാതിരിക്കുക, സ്റ്റേ വാങ്ങാൻ സമയം കൊടുക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് അത് പൊളിച്ച് അതിലുള്ള മനുഷ്യനുണ്ടോ, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ, ജീവനയോടെയാണ് ഇത് ചെയ്തത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഇതിന് വിട്ടുവീഴ്ചക്ക് തയ്യാറായി കഴിഞ്ഞാൽ നാളെ എന്തുണ്ടാവും? സമാധികൾ ഇങ്ങനെ പെരുകില്ലേ? ഒരു വിശ്വാസത്തിനെ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന രീതിയിൽ VHP ഒക്കെ പിന്നാലെ നടക്കുമ്പോൾ നാളെ സ്വാഭാവികമായിട്ടുള്ള മറ്റു മതങ്ങളിലും ഇത്തരം ആചാരങ്ങൾ വരില്ല എന്ന് ആര് കണ്ടു? പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ട് തന്നെ പറയുന്നു, ആ ജനങ്ങൾ പറയുന്ന അതേ ആഗ്രഹം ഞങ്ങളെല്ലാവർക്കുമുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. നമുക്ക് എന്തായാലും പുതിയ അപ്ഡേഷൻ വരുമ്പോൾ വരാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. Sandeep edappal signing off.